ഫുൾ ലോണിൽ കിട്ടുന്ന ഒരു മാരുതിയുടെ വാഗനർ ഇപ്പോൾ സെയിലിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റ് കൊടുക്കാതെ നല്ലൊരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ വാഗനർ വി എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. വെറും പതിമൂവായിരം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി വി എക്സ് ഐയിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. അതുപോലെ തന്നെ power adjustable mirror, remote central lock, A B S, air bag. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ളതിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ സ്പോയിലറും കാര്യങ്ങളും റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ടയേഴ്സ്, ഫോഗ് ലാമ്പ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷം രൂപയാണ്. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ തീർച്ചയായിട്ടും അഞ്ച് ലക്ഷം രൂപയെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഈ വാഹനത്തിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഹ്യുണ്ടായിയുടെ ഇയോൺ എന്ന വാഹനമാണ്. ഡിലൈറ്റ് പ്ലസ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി ഒന്നായിരത്തി നാനൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ A C, power steering, music system, floor മാറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സാണ്. ഏകദേശം ഒരു ആ, എൺപത് ശതമാനത്തോളമുള്ള ടയേഴ്സ് ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ വാഹനം സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് door power window, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പിന്നെ സ്പോയിലർ വരുന്നുണ്ട്. പുതിയ ടയേഴ്സും കാര്യങ്ങളാണ് നിലവിലുള്ളത്. ഫോഗ് ലാമ്പ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അമ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ ഇഗ്നിസ് ആണ്. സീറ്റ വേരിയൻ്റ് ആണ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ വേരിയൻറ്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, power adjust mirror, multi function steering, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളുണ്ട്. പിന്നെ spoiler, back wiper, reverse parking sensor, reverse camera, L C display, condition tyres. ഏകദേശം ഒരു അറുപത് ശതമാനത്തോളമുള്ള ടയേഴ്സ് വിത്ത് അലോയ് വീലടക്കം വരുന്നുണ്ട്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാമ്പ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ്. ഇതിൽ ഒരു അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതിയുടെ വാഗനറാണ്. വി എക്സ് എ ഓപ്ഷനിലാണ് വേരിയൻറ്റ്. ഓട്ടോ ഗിയർ ഷിഫ്റ്റിംഗ് ആണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ ഒരു വാഹനം നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. A B S, air bag, remote central lock, power adjustable mirror, multi function steering, പിന്നെ നല്ല ക്വാളിറ്റി ലെതറിൻ്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് ഉണ്ട്.
പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളമുള്ള ടയേഴ്സാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ആ, നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇറക്കാൻ പറ്റും. ഇതിൽ എ സി, പവർ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ A B S, air bag, reverse parking sensor, ക്വാളിറ്റിയുള്ള ലെതറിൻ്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ കണ്ടീഷൻ ടയേഴ്സാണ് നാലെണ്ണവും. അപ്പോൾ ഇത്രയും ഈ വാഹനത്തിന് ഫീച്ചേഴ്സ് ആയിട്ട് പറയാനുണ്ട്. പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡാറ്റ്സൺ റെഡിഗോ എന്ന് പറയുന്ന വാഹനമാണ്. ടി ഓപ്ഷനിലാണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ remote central lock, music system, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പോയിലർ വരുന്നുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളമുള്ള ടയേഴ്സാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഇതിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. എറ പ്ലസ് ആണ് വേരിയൻറ്റ്. മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് door power window, music system, അതുപോലെ തന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പതിനായിരത്തി അറുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ A C, power steering, music system കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കണ്ടീഷൻ ടയേഴ്സാണ്. ഈ വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. എൺപത്തി എട്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അത് ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ A C, power steering, music system, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നാല് പുതിയ ബ്രാൻഡ് ടയേഴ്സാണ് ഉള്ളത്.
എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനിവർ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനമാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇത് മാരുതി സുസുക്കിയുടെ എസ് ക്രോസ് എന്ന് പറയുന്ന വാഹനമാണ്. സീറ്റ വേരിയൻ്റ് ആണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ. സീറ്റ വേരിയൻറ്റ്, അതായത് സ്മാർട്ട് ഹൈബ്രിഡ് സീറ്റ വേരിയൻ്റ് ആണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സെഗ്മെൻ്റ് ആണ്. പെട്രോൾ എഞ്ചിനിൽ ഇരുപത്തി ഒന്നായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി സീറ്റ എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിൽ വരുന്ന ഫീച്ചേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, power adjustable mirror, multi function steering, A B S, air bag, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് ഭാഗത്തോട്ട് നോക്കുമ്പോൾ spoiler, back wiper, reverse parking sensor, condition tyres, alloy wheel, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ തീർച്ചയായിട്ടും എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾ സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. അത് കൂടാതെ മൂന്ന് ദിവസത്തെ റിട്ടേൺ പോളിസിയും ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. അതായത് ഇപ്പം നമ്മളൊരു വാഹനം എടുത്തുകൊണ്ട് പോയി നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റോ മറ്റുള്ള കാര്യങ്ങളോ കാണുകയാണെങ്കിൽ, ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല, കണ്ടീഷൻ വാഹനമാണ്, എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ വാഹനം തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മുടക്കിയ മുഴുവൻ തുക നിങ്ങൾക്ക് റീഫണ്ടായിട്ട് നൽകും. അതുകൊണ്ട് തന്നെ പരിപൂർണമായിട്ടും വിശ്വസിച്ചിട്ട് എടുക്കാൻ പറ്റുന്ന വാഹനം തന്നെയാണ്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. നല്ല നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാലക്കുടി പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിലേക്ക് വരിക. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. എല്ലാ വാഹനങ്ങളും പരമാവധി പറ്റുന്ന രീതിയിൽ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.